42 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ആദ്യ സിനിമയായ കുറുക്കൻ്റെ കല്യാണം ചെയ്യുമ്പോൾ ഞാനുണ്ടായിരുന്നു. 42 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും ഞാനാണെന്ന് പറയുമ്പോൾ അതെൻ്റെ വലിയൊരു ഗുരുത്വമായിട്ട് ഞാൻ കാണുന്നു. ഹൃദയപൂർവ്വം.
ഹൃദയപൂർവ്വം.
ജാനി.
കഴിഞ്ഞ ദിവസം അമ്മ അവതരിപ്പിച്ച മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ് നടക്കുകയുണ്ടായി. വലിയ രീതിയിലുള്ള എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളാണ് താരസംഘടന അമ്മ ഒരുക്കിയത്. അതിൽ തന്നെ ഏറ്റവും ആകർഷകമായത് mohanlal ഇന്റെ അടുത്ത സിനിമയെക്കുറിച്ചുള്ള ഒരു അനൗൺസ്മെന്റ് തന്നെയായിരുന്നു ആ വേദിയിൽ. mohanlal അടുത്തതായി ചെയ്യാൻ പോകുന്നത് സത്യൻ അന്തിക്കാടിന്റെ ഹൃദയപൂർവ്വം എന്ന ചിത്രമാണ്. ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവർ എത്തിയതും കൗതുകമായി. സത്യൻ അന്തിക്കാടിന് അവാർഡ് കൊടുക്കവെയായിരുന്നു ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് mohanlal ഉം സത്യൻ അന്തിക്കാടും വേദിയിൽ ആ വാക്കുകൾ പങ്കുവച്ചത്. ഇതുകൂടാതെ പ്രേക്ഷകരെ അതിശയിപ്പിക്കുന്ന, പ്രേക്ഷകരെ സന്തോഷിപ്പിക്കുന്ന ചില ഗംഭീര പരിപാടികൾ കൂടി അവിടെ നടക്കുകയുണ്ടായി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും താരസംഘടനയുമായ അമ്മയും ചേർന്ന് സംഘടിപ്പിച്ച അവാർഡ് ഷോയിൽ സ്റ്റേജിൽ ഒരുമിച്ച് എത്തി ടീം ആവേശവും വർഷങ്ങൾക്ക് ശേഷവും എന്നതാണ് ആ കൗതുകം. പരിപാടിക്ക് മുന്നോടിയായി ഫഹദ് ഫാസിൽ, സജിൻ ഗോപു, അജു വർഗീസ്, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ പെർഫോമൻസിന് മുമ്പ് ഡയലോഗ് കേൾക്കുന്ന ചിത്രം അജു വർഗീസ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. ആവേശത്തിലെ രംഗയുടെയും അമ്പാന്റെയും വേഷത്തിലായിരുന്നു ഫഹദിനെയും സജിൻ ഗോപുവിനെയും ചിത്രത്തിൽ കാണാനാവും. ഇന്നലെ അങ്കമാലിയിലെ അഡ്ലെക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് അവാർഡ് ഷോ നടന്നത്. അമ്മ ഷോയ്ക്ക് വേണ്ടി ആവേശം എന്ന തത്സമയ പ്രകടനത്തിനായി സ്റ്റേജിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി അവസാന നിമിഷം ബ്രഷപ്പ് എന്ന ക്യാപ്ഷനോടെയാണ് അജു വർഗീസ് ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ഏപ്രിൽ 11-ന് വിഷു റിലീസായി ആണ് വർഷങ്ങൾക്ക് ശേഷവും ആവേശവും തിയേറ്ററിലെത്തിയത്. ആവേശത്തിലെ ഫഹദിന്റെ രംഗ എന്ന കഥാപാത്രവും എടാ മോനെ എന്ന ഡയലോഗും ട്രെൻഡിംഗ് ആയിരുന്നു. സജിൻ ഗോപു അവതരിപ്പിച്ച രംഗയുടെ കൂട്ടാളി അമ്പാനും ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രം 155 കോടിയാണ് ആവേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നേടിയെടുത്തത്. ഫഹദിന്റെ ആദ്യ 100 കോടി ചിത്രമാണ് ആവേശം. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ നല്ല പ്രതികരണം സ്വന്തമാക്കിയപ്പോൾ പ്രണവ് mohanlal ഇന്റെ വൃദ്ധനായ ഗെറ്റപ്പിന് സോഷ്യൽ മീഡിയയിൽ നിന്നും ട്രോളുകൾ നേരിട്ടിരുന്നു. 83 കോടിയാണ് ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ. കേരളത്തിൽ നിന്നും 38 കോടിയും ചിത്രം നേടിയിരുന്നു. ഇന്നലെ അങ്കമാലിയിലെ അഡ്ലെക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് അവാർഡ് ഷോ അരങ്ങേറിയത്. അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റിലെ അംഗങ്ങളായ 80ഓളം കലാകാരന്മാർ പരിപാടിയുടെ ഭാഗമായി. ആദ്യമായി കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അമ്മയുമായി ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയാണിത്. വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായവരുടെ പുനരധിവാസത്തിന് റവന്യൂ വരുമാനത്തിന്റെ ഒരു ഭാഗം നീക്കിവെക്കുന്നുവെന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞിരുന്നു. അവിടെ നിന്നുള്ള പ്രോഗ്രാമുകളുടെ ഓരോ നല്ല മൊമെന്റുകളും പങ്കുവച്ചുകൊണ്ട് പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. കാണികളായി എത്തിയ പ്രേക്ഷകർക്ക് ഗംഭീര വിരുന്നാണ് താരങ്ങൾ സമ്മാനിച്ചത്. മമ്മൂട്ടിക്കായിരുന്നു മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത് എന്നാണ് പറയുന്നത്. അതിന് അവാർഡ് കൊടുക്കാനായി എത്തിയത് mohanlal ഉം. ഇവരുടെ ആ നിമിഷങ്ങളൊക്കെ ഗംഭീരമായിരുന്നു എന്ന് പ്രേക്ഷകർ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. മമ്മൂട്ടിയുടെയും mohanlal ഇന്റെയും വീഡിയോകളും ചിത്രങ്ങളും സഹിതവും അവർ സോഷ്യൽ മീഡിയയിൽ ആഘോഷവുമാക്കി.